സവർക്കറേറ്റ് നാസ്തികരും സംഘികളും ക്രിസംഘികളും പറഞ്ഞു പരത്തുന്ന നുണകൾ പൊളിഞ്ഞു പാളീസാവുന്ന സംഭവവികാസങ്ങളാണ് 2024-ലെ ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ ലോകത്തുണ്ടാവുന്നത്. അവർ പറയുന്നത് മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിലൊന്നും തന്നെ ജനാധിപത്യമോ വോട്ടിങ്ങോ അമുസ്ലിം പ്രാതിനിധ്യമോ കണി കാണാൻ കഴിയില്ലെന്നാണ്. എന്നാൽ നോക്കൂ, ഈ വർഷം ജനുവരി 7-ന് ബംഗ്ലാദേശിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പായിരുന്നു. ലോകത്തെ മുസ്ലിം ജനസംഖ്യയിൽ നാലാം സ്ഥാനമുള്ള രാജ്യമാണ് ബംഗ്ലാദേശ്. 15 കോടിയാണ് അവിടുത്തെ മുസ്ലിം ജനസംഖ്യ. 9% അമുസ്ലിങ്ങളുള്ള ബംഗ്ലാദേശിലെ പാർലമെന്റിൽ മുസ്ലിങ്ങളല്ലാത്തവരും അംഗങ്ങളാവാറുണ്ട്. ഫെബ്രുവരി 8-നായിരുന്നു പാകിസ്ഥാൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പ്. ലോകത്തെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള രാജ്യമാണിപ്പോൾ പാകിസ്ഥാൻ. 24 കോടിയാണ് അവിടുത്തെ മുസ്ലിം ജനസംഖ്യ. നേരത്തെ ഇന്തോനേഷ്യക്കായിരുന്നു ലോക മുസ്ലിം ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനം. പാകിസ്ഥാനിലും 10 സീറ്റുകൾ നോൺ മുസ്ലിംസിന് സംവരണം ചെയ്തിട്ടുണ്ട്. ഫെബ്രുവരി 14-നായിരുന്നു ഇന്തോനേഷ്യയിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ്. ലോക മുസ്ലിം ജനസംഖ്യയിൽ രണ്ടാം സ്ഥാനത്തുള്ള അവിടെ 23.60 കോടിയാണ് മുസ്ലിങ്ങൾ. 13 ശതമാനത്തോളം അമുസ്ലിങ്ങളുള്ള ഇന്തോനേഷ്യൻ പാർലമെന്റിലുമുണ്ട് മുസ്ലിങ്ങളല്ലാത്ത അംഗങ്ങൾ. മുസ്ലിം ജനസംഖ്യയിൽ ലോകത്ത് മൂന്നാം സ്ഥാനമാണ് നമ്മുടെ രാജ്യത്തിനുള്ളത്. ഇവിടെ 20 കോടിയോളമാണ് അവരുടെ എണ്ണം. ഉടനെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന മറ്റൊരു മുസ്ലിം ഭൂരിപക്ഷ രാജ്യം 8.25 കോടി മുസ്ലിങ്ങളുള്ള ഇറാനാണ്. ഈ വരുന്ന മാർച്ച് 1-നാണ് അവിടുത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ്. ഇറാൻ പാർലമെന്റിൽ ജൂതർ, സൗരാഷ്ട്രർ, അർമീനിയൻ ക്രിസ്ത്യൻ, അസീറിയൻ എന്നീ മതവിഭാഗങ്ങൾക്ക് പ്രാതിനിധ്യം നൽകുന്നുണ്ട് എന്നത് പ്രത്യേകം മനസ്സിലാക്കണം. വ്യത്യസ്ത രീതിയിലാണെങ്കിലും ജനാധിപത്യ രീതിയിലൂടെ ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്ന മറ്റനേകം രാജ്യങ്ങളുമുണ്ട് ലോകത്ത്. 10 കോടിയോളം മുസ്ലിങ്ങളുള്ള നൈജീരിയ, 9 കോടിയുള്ള ഈജിപ്ത്, 8.5 കോടിയുള്ള തുർക്കി, 4.5 കോടിയുള്ള അൾജീരിയ എന്നിവിടങ്ങളിലെല്ലാം ജനാധിപത്യ പ്രക്രിയ നടക്കുന്നുണ്ട്. ഇപ്പറഞ്ഞ 8 രാജ്യങ്ങളിലും കൂടി മുസ്ലിം ജനസംഖ്യ 103 കോടിയോളമുണ്ട്. ലോകത്തിപ്പോൾ 200 കോടി മുസ്ലിങ്ങളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതായത് ലോക മുസ്ലിങ്ങളുടെ പകുതിയും വസിക്കുന്ന 8 രാജ്യങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയ നടക്കുന്നുണ്ടെന്നർത്ഥം. ഇന്ത്യയിൽ 20 കോടി മുസ്ലിങ്ങളുണ്ട്. ചൈനയിലാവട്ടെ 5 കോടിയും. മലേഷ്യ, ഇറാഖ്, മാലദ്വീപ്, മുൻ സോവിയറ്റ് യൂണിയനിലെ മുസ്ലിം റിപ്പബ്ലിക്കുകൾ എന്നിവിടങ്ങളിലും തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ആഫ്രിക്കയിലെ ചില മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിലുമുണ്ട് ജനാധിപത്യ രീതികൾ. ലോക മുസ്ലിം ജനസംഖ്യ ലോകത്ത് ഏറെക്കുറെ എല്ലാ രാജ്യങ്ങളിലും പരന്നു കിടക്കുകയാണ്. എന്നാൽ തിരഞ്ഞെടുപ്പ് തീരെയില്ലാത്ത മുസ്ലിം രാജ്യങ്ങളും ഉണ്ടെന്നത് ശരിയാണ്. ഉദാഹരണത്തിന് ഗൾഫ് രാജ്യങ്ങൾ.
Saudi Arabia, Qatar, UAE, Bahrain, Kuwait, Oman എന്നിവയാണ് ഗൾഫ് രാജ്യങ്ങൾ. ഇവിടങ്ങളിലെല്ലാം രാജഭരണമാണ്. എന്നാൽ ഈ 6 രാജ്യങ്ങളിൽ എല്ലാം കൂടി 4.5 കോടി മുസ്ലിങ്ങൾ മാത്രമാണ് ഉള്ളത് എന്ന് മനസ്സിലാക്കണം. മൊറോക്കോ, ജോർദാൻ, സിറിയ എന്നിവിടങ്ങളിലും കുടുംബഭരണമാണ്. എന്നാൽ 52ഓളം വരുന്ന മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ മിക്കതിലും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ജനപ്രാതിനിധ്യം ഉണ്ടെന്നത് കാണാനാവും. അവിടങ്ങളിൽ ഇസ്ലാം മതവിശ്വാസികളല്ലാത്തവരും പാർലമെന്റുകളിൽ അംഗമാവുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ നാസ്തികരും സംഘികളും നടത്തുന്ന പ്രചാരണങ്ങൾ ഗൾഫ് രാജ്യങ്ങളെ മാത്രം ചൂണ്ടിക്കാട്ടിയാണെന്ന് പറയാനാവും. പ്രചരിപ്പിക്കുന്നത് യഥാർത്ഥ ചിത്രമല്ലെന്ന് അവർക്ക് തന്നെ നന്നായി അറിയാം. എന്നാൽ വംശവെറിയും വിദ്വേഷവും തലയിൽ കയറുമ്പോൾ സത്യം മൂടിവെക്കുക സ്വാഭാവികമാണ്.